ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മൾ നമ്മുടെ വീട് ഷിഫ്റ്റ് ചെയ്തു, പാല് കാച്ചി. അപ്പം ഒരുപാട് കമന്റ് ഉണ്ടായിരുന്നു, സൊഫിത്ത ഹോം ടൂർ കാണിച്ചു തരുമെന്ന്. അപ്പം എന്തായാലും നമ്മൾ വൈകിക്കുന്നില്ല, എന്നാലും അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഹോം ടൂർ നമ്മളെ വീട് എന്നാലും ഇപ്പം എടുത്താൽ ഒരു നീറ്റാ കിട്ടും. പിന്നെ നമ്മളിനി ബാക്കി നമ്മൾ കിച്ചൺ കുറേ ഐറ്റംസ് കുറേ സാധനങ്ങളൊക്കെ വാങ്ങാൻ നിൽക്കുമ്പോൾ അത് ചിലപ്പോൾ ഫുള്ളായി കാണും. അപ്പോൾ ഹോം ടൂർ അങ്ങനെ ഫസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ അവിടെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ബാഗും അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ളായിട്ട് എടുത്ത് വെച്ചിട്ടൊന്നുമില്ല. ഫുള്ളായിട്ട് സെറ്റ് ആവണമെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞത് എനിക്ക് 10 ദിവസമൊക്കെ വേണം. അപ്പോൾ നമ്മൾ പാല് കാച്ചുന്ന വീഡിയോയിൽ ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു, പാല് അങ്ങനെ വേസ്റ്റാക്കി കളയാൻ പാടില്ല, അതൊരു അനാചാരമാണ്. അങ്ങനെ ഞാൻ ജനിച്ചിട്ട് ഇപ്പോൾ വരക്കും എത്രയോ വീട് എടുക്കാൻ ഞാൻ പോയിട്ടുണ്ട്. പാല് കാച്ചിട്ട് പാല് പൊങ്ങണം എന്നല്ലേ, പാല് പൊങ്ങണം എന്നാ തോന്നുന്നുണ്ട്. ഐതിഹ്യമോ അതോ പഴയ കാലം മുതൽ അതൊരു പഴക്കം.
ஒரு பழக்கம்.
പുതിയ വീട്ടിൽ പുതിയ വീട്ടിൽ പോയി പാല് പൊങ്ങ വയ്ക്കണ ശരിയാണ്.
தெரியல, அது அப்பையிலேருந்தே பழக்கம்.
പഴയ കാലത്തിലല്ലേ അതങ്ങനെ തണ്ണി പൊങ്ങാக்க முடியாது, அதனால പാല് പൊങ്ങ വയ്ക്കறாங்கன்னு. അതൊരു ഞാൻ ജനിച്ചിട്ട് ഇപ്പൊ വരയ്ക്കും, ഇപ്പൊ ഈ വീട്ടിക്ക് വരുന്ന വരയ്ക്കും പാല് കാച്ചും, പാല് പൊങ്ങണം. ഈ നാട്ടിൽ എത്രയോ വീട്ടിലത്തെ ഹൗസ് വാമിന് പോയിട്ട് ഫസ്റ്റ് രാവിലെ നേരത്തെ പാല് കാച്ചും. പാല് കാച്ചി അവർ ഈ ചിലർ നോക്കി പാല് ഏത് സൈഡാ പൊങ്ങണേ, ആ സൈഡ് നല്ല ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് ഈ ഒരു വീടിന്റെ പ്രത്യേകത ആയതുകൊണ്ട് എന്താന്ന് എനിക്കറിയില്ല, ആ ഒരു പാത്രത്തിന്റെ നാല് പുറവും ഒരേമാതിരി ബുഫെന്ന് പൊന്തി വരുന്നു. അങ്ങനെ ബുഫെന്ന് പൊന്തി വരുമ്പോൾ ഒരു സന്തോഷം. ചിലർ പറയും ആ വീട് പാല് പൊന്തിയില്ലെങ്കിൽ ആ വീട് ഇരിക്കാൻ നന്നല്ല, അങ്ങനെയൊക്കെ ചിലർ പറയും. ചിലപ്പോൾ കഷ്ടമുള്ള വീടായിരിക്കും. പക്ഷെ അങ്ങനെയൊന്നും എനിക്കറിയില്ല. നമ്മൾ എൻ്റെ ഒരു ഇതിൽ ഞാൻ കേട്ടറിഞ്ഞിട്ടും ജനിച്ചു വന്നപ്പോൾ കണ്ടത് ഞാനിവിടെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ചിലർക്ക് അത് വിശ്വാസം ഉണ്ടാവില്ല, ചിലർക്ക് അത് വിശ്വാസം ഉണ്ടാവും. അങ്ങനെ ഒരു ഇത് നമുക്ക് പണ്ട് എല്ലാവർക്കും ഒരേമാതിരി ആവില്ല, ഓരോരുത്തർക്കും അവരുടേതായ ഓരോരോ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാനിപ്പോൾ വന്നെടുക്കണം, ഇതല്ല ഞാൻ ടോപ്പിക്കിന് കമന്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഹോം ടൂർ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഹോം ടൂർ പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ട്, വീടിന്റെ ഫ്രണ്ട് മുതലേ ഞങ്ങൾ കാണിക്കുന്നുള്ളൂ. പിന്നെ ഈ വീട് ഞങ്ങൾ എന്താ ചൂസ് ചെയ്യാൻ കാരണം എന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം. ഫസ്റ്റ് ഹോം ടൂർ, അതിന് ശേഷം ബാക്കിയുള്ള ചുറ്റുപാടും അതും ഇതൊക്കെ. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോ കാണാൻ പോവല്ലേ? അപ്പൊ വീടല്ല, വീട് കാണാൻ പോവല്ലേ? അപ്പൊ എല്ലാരും വരി, നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ വീടിന്റെ, നമ്മുടെ വീടല്ല, ആരാന്റെ വീടാണെങ്കിൽ നമ്മൾ വാടക കൊടുത്തിരുന്ന വീട് തന്നെ.
வாடா ப்ரோ.
നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഗേറ്റ് ഇതാണ്. ഇപ്പുറത്ത് വണ്ടിയുടെ ഷെഡ് വണ്ടിയൊക്കെ നിർത്താം. ഇപ്പുറത്ത് നമ്മൾ കയറി ഇറങ്ങാനുള്ള ഇതാണ്. പക്ഷേ ഈ ഗേറ്റ് എപ്പോഴും ഫുൾ ടൈം കുറ്റിയിടുന്നുണ്ടാവുള്ളൂ. കാരണം ഇവിടെ 3 റോട്ടിൽ കൂടെ നായിണ്ട്.
நாய்ங்க.
ഫസ്റ്റ് വന്ന അന്ന് ഞങ്ങളെ കടിക്കണ്ടതാണ്. ഇപ്പൊ ആൾക്ക് പരിചയിക്കണു. നമ്മൾ ഈ തലയിൽ ഇങ്ങനെ ഈ ഏരിയയിൽ ആരും തലയിൽ ഷാളിട്ട് പോണ ആൾക്കാരില്ലല്ലോ, അത് കാരണം കൊണ്ടായിരിക്കും. അപ്പൊ നമ്മൾ വീടിന്റെ എൻട്രൻസ് പോവാണ്. ഇത് ഹൗസ് ഓണറാണ്. ഹൗസ് ഓണർ പറഞ്ഞാൽ ഒരു വയസ്സായ 2 പേരേ ഉള്ളൂ. അവർ താഴത്തുണ്ട്. അപ്പൊ നമുക്ക് മേലെയാണ് വീട്. അത്ര സ്റ്റെപ്പ് കയറാല്ലെങ്കിൽ കുറച്ച് സ്റ്റെപ്പ് കയറാണ്ട്. അപ്പൊ എല്ലാവരും വരുമ്പോ ഗേറ്റ് കുറ്റിയിട്ടിട്ട് വരണം, നായ കയറും. അപ്പൊ അത് വേണ്ട.
House owner.
അപ്പൊ നമുക്ക് കുടിക്കാനുള്ള വെള്ളം ഇവിടെ ഉണ്ട്. നല്ല വെള്ളം ഉണ്ടെങ്കിൽ പോലും നല്ല സ്പീഡിൽ വരുമ്പോ നമുക്ക് മേലെ തരാനുണ്ട്. ഇപ്പോഴത് ഉപ്പ് വെള്ളം ബോറിങ് വെള്ളം എന്നൊക്കെ പറയും. നമുക്ക് ആവശ്യമില്ല. ഞാൻ 6 ദിവസം കൂടുമ്പോ 4 4 കുടം എടുക്കും, അത്രേ ഉള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ
ஸ்டெப்பு.
സ്റ്റെപ്പ്.
ம்.
നമുക്ക് സ്റ്റെപ്പ് ഓരോന്ന് കേറാം.
அந்த அளவுக்கு ஹைட் ஒன்றும் இல்லைல்ல.
ഏയ് കുടം വെള്ളം എടുക്കുമ്പോ ആയിട്ടുണ്ടാവും.
வெயிட்டுக்கு.
അത് 2-4 കൂടുമ്പോ പോതുമേ വെള്ളം. രാവിലെ ഒരു കുടം വൈകുന്നേരം ഒരു കുടം മതി. ഇല്ലെങ്കിൽ നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നിറച്ചാൽ മതി, ഉണ്ടാവില്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങി. അപ്പൊ ഇനി ഇവിടെ ഒരു ഫസ്റ്റ് ഒരു വീടുണ്ട്, ഒരാളിവിടെ കുടിയിരിക്കുന്നുണ്ട്.
ம்.
അപ്പോൾ ഫസ്റ്റത്തെ വീട് ഇവരാണ്. ഇനി നമുക്ക് പോവാം. അപ്പോൾ ഇതാണ് വീടിന്റെ ഫ്രണ്ട് ഇതാണ്. അപ്പൊ നമ്മൾ അങ്ങനെ സ്റ്റെപ്പ് കയറി വന്ന് വീടിന്റെ ഫ്രണ്ടിൽ ഇനിയും അല്ലറ ചില്ലറ പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ. അതൊന്നും നമ്മൾ സെറ്റാക്കിയിട്ടില്ല. ഇത് നമ്മൾ വിൽക്കാൻ വേണ്ടി വെച്ചതാണ്. എനിക്ക് ഈ ഗൈഡർ വാങ്ങിയിട്ട് ഞാൻ അധികം ആട്ടിയിട്ടൊന്നുമില്ല. കുറച്ച് ദിവസം തണ്ടൽ വേദന അത് കാരണം കൊണ്ട് വെയിറ്റ് എടുക്കാത്ത കാരണം കൊണ്ട് ഗൈഡർ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ എന്തായാലും ആരെങ്കിലും ചോദിച്ചാൽ അവർക്ക് നമ്മൾ കൊടുക്കും. അപ്പൊ ഇത് ഫ്രണ്ട്. അപ്പൊ നമ്മള് വാതിലൊട്ടിക്കത് ഞാൻ ഇതിന് മേലെ ഫസ്റ്റ് ആരെ കൂട്ടിക്കണം വീട് നിൽക്കണോണ്ട് അവർ ഈ വേലൊക്കെ ഉണ്ടാവില്ലേ, അമ്പ വേലിങ്ങനെ പറയും, മുരുകന്റെ വേല, മുരുകന്റെ വേലുണ്ടായിരുന്നു.
ம்.
അപ്പൊ അതൊരു ഇത് വേണ്ട പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഒരു ഡെക്കറേഷൻ വാങ്ങി ഇതില് ഒട്ടിച്ചതാണ്. ഇനി ഇത് ഓപ്പൺ ടെറസ് സ്പേസ് ആയി കാരണം കൊണ്ട് ഓപ്പോസിറ്റ് ഒക്കെ വീടുകളുണ്ട്.
ம்.
അപ്പൊ നമുക്ക് എന്തായാലും ഫുൾ ടൈം ഇങ്ങനെ ഹാളത്തെ വാതിൽ തുറന്നിടാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഇവിടെ ഒരു കർട്ടൻ വാങ്ങിയിടണം.
கரெக்டான
ഏകദേശം ഒരുപാട് കർട്ടൻ വാങ്ങിയിടാണ്ട്. അപ്പോൾ ഇത് മേലെ നമ്മുടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ഒന്നുമല്ല, നമ്മുടെ അടുത്ത് ഒരുപാട് ഫോട്ടോകളുണ്ടായത് കൊണ്ട് ഞാനതങ്ങനെ ഒട്ടിച്ച ചില ആണി ഓൾറെഡി ഇവിടെ ആണി ഉണ്ട്, അത് കാരണം കൊണ്ട് ആണിയിൽ മാട്ടി ചിലപ്പോൾ അത് ഗ്ലാസ് ആണ് പൊട്ടും.
ஆணியுண்டு.
അപ്പൊ അതവിടെ ഇരുന്ന് ആരുടെ ശല്യം ഇല്ലാണ്ട് അത് അവിടെ ഇരുന്നോളും. അപ്പൊ നമ്മൾ നമ്മുടെ കൊട്ടാരത്തിന്റെ വാതിൽ തുറക്കാൻ പുറത്തിറങ്ങി.
ம்.
അപ്പൊ നമ്മള് ഹാളിലേക്ക് കയറി. ഇതാണ് ഹാള്. ഹാളിന്റെ ഫ്രണ്ടിലൊരു ജനലുണ്ട്. ആ ഫ്രണ്ടിലെ ജനൽ ഇത് എൻ്റെ മണി പ്ലാന്റ് വർഷമായിട്ട് ഞാൻ വളർത്തുന്നതാണ്. അപ്പൊ അത് ആദ്യം ശല്യമില്ലാണ്ട് അതവിടെ വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ സ്കൂളത്തെ ഇത് മദർസ ബാഗും ഇത് ലഞ്ച് ബാഗുമാണ്. ഇത് ഇരുന്നാലേ എനിക്ക് രാവിലെ എളുപ്പപ്പണിയാവുള്ളൂ. ഞാൻ എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചാൽ എനിക്കതറിയില്ല. അപ്പോൾ ഇതാ ഇനി ഈ ഹാളിൽ നിന്ന് നേരെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണക്കും പെട്ടെന്ന് കണ്ട റൂമാണെന്ന് വിചാരിക്കുക, കിച്ചണക്കും ഡോറുണ്ട്. ഇപ്പോൾ നമ്മൾ കിച്ചൺ തുറന്ന് നിൽക്കുക. അപ്പോൾ നമ്മുടെ കിച്ചൺ ഇതാണ് ഗൈസ്. നമ്മുടെ കിച്ചൺ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അധികം നമ്മളടുത്ത് അധികം പാത്രങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഉള്ള ഇതന്നെ ഉള്ളൂ പാത്രങ്ങൾ. നമ്മൾ നാല് പേർക്ക് എന്തിനാ കുറേ പാത്രം. പിന്നെ നമ്മുടെ ബിരിയാണി പാത്രങ്ങൾ അതും ഇതുള്ള കാരണം കൊണ്ട് നമ്മുടെ മേലെ റാക്കിൽ അട്ടാണി എന്നല്ല പറയാ, അട്ടാണി ഗോഡൗൺ മാതിരി ഒരു സ്ഥലം അല്ലേ, ഉള്ളിലൊരു ഇതുണ്ട്.
அட்டாளி அட்டாளி.
അപ്പൊ നമ്മുടെ പകുതി മുക്കാല് ഡ്രമ്മുകൾ കണികണ്ട സാധനങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം കിട്ടുന്നിടത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ വീടിനെ അപേക്ഷിച്ച് ഈ വീടിലെ ഷെൽഫുകൾ അധികമാണ്. എവിടെ എവിടെ എന്താ വെക്കേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രക്കും ഇവിടെ കാലിയാണ്. പിന്നെ ഏതൊരു വീട്ടിലേക്ക് പോയാലും എനിക്കൊരു കാര്യമുണ്ട്, ഈ ഒരു പാത്രം വെക്കുന്ന സ്റ്റാൻഡ് വെക്കാൻ എനിക്കിവിടെ സ്ഥലം ഉണ്ടാവും. അപ്പൊ ഈ പാത്രം അങ്ങനെ അങ്ങനെ ഉണ്ട്.
ம்.
പിന്നെ എക്സ്ട്രാ ചെറിയ ചെറിയ പാത്രങ്ങൾ ഞാൻ ഇങ്ങനെ ഒരു കൊട്ടയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഒരുപാട് സ്പേസ് ഉണ്ട് ഇവിടെ. ഇനി നമ്മൾ കുറച്ച് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളേ ഉള്ളൂ. നമ്മൾ ഓൾറെഡി നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവും. കുറച്ച് പർച്ചേസ് ഉണ്ട്, നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പഴയ സാധനങ്ങളൊന്നും ഞാൻ വീട്ടിൽ കയറ്റിയിട്ടില്ല, എല്ലാം പുതിയത്. എന്നാലും അല്ലറ ചില്ലറ ഡപ്പയിലുള്ളത് അങ്ങനെ എടുത്തിട്ട് വന്നു എന്നുള്ളൂ. നമ്മൾ ഡപ്പയും ഇതൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ ഓൾറെഡി അതൊക്കെ മാറ്റും. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാൻ തനിയാ ഒരു സ്ഥലമുണ്ട്, അത് ആരുടെയും ഉപദ്രവം അല്ലാണ്ട് അത് ഇത് ഓരോരുത്തർ നിൽക്കുന്നുണ്ട്.
ஓரமாக இருக்கு.
പിന്നെ ഈ ഒരു ഇത് എത്ര ഒരു കല്യാണം കഴിഞ്ഞാലുള്ളൊരു എത്ര പാത്രങ്ങൾ കഴുകണ ഇതുവാണെങ്കിലും പാത്രമാണെങ്കിലും നമുക്ക് ഇതിലിടാം.
ம்.
പിന്നെ കരിച്ചാലും പൊരിച്ചാലുള്ള ഫാന്, അതുകൊണ്ട് നമുക്ക് ചൂടൊന്നും അറിയില്ല. നമുക്കിനി അടുത്ത സെക്ഷനിലേക്ക് പോവാം. അപ്പം നമ്മൾ ഇനി പോണത് നമ്മൾ ഹാളിക്കാണ്. ഇതാണ് നമ്മുടെ ഹാള്. ഹാളിൽ ഇപ്പൊ ഒന്നും ഉണ്ടാവില്ല, ഇപ്പൊ ഓപ്പൺ സ്പേസ് ആണ്. അത് കാരണം ഒരു എന്താ പറയുക, ഇപ്പൊ പെട്ടെന്ന് ആരെങ്കിലും വിരുന്നുകാർ വന്നാൽ കൂടെ ആ തലക്കന്ന് ഈ തല വരക്കും നമുക്ക് കടക്കാം. പിന്നെ ഈ വീട്ടിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇനിയിപ്പോ ആർക്കും പരാതിയൊന്നുമില്ല. ഇപ്പൊ നാട്ടിൽ നിന്ന് വരികയാണെങ്കിൽ എവിടുന്ന് ഇവിടെ സ്വന്തം ബന്ധങ്ങൾ വരികയാണെങ്കിൽ കൂടെ നിന്ന് സ്റ്റേ ചെയ്തിട്ട് എന്തായാലും പോവാം. പിന്നെ ഹാളിൽ ഈ സൈഡ് ഇതേമാതിരി നല്ലൊരു ഇവിടെ ഒരു ജനലുണ്ട്. ഇവിടെ നമുക്ക് നമ്മൾ ഓൾറെഡി മുന്നേ പറഞ്ഞ മാതിരി ഇവിടെ ആ ഒരു കർട്ടൻ ഇതൊക്കെ വാങ്ങിയിടണം. ഹാളിൽ നിന്ന് നമുക്കൊരു ബാത്റൂം വരുന്നുണ്ട്. ഇതൊരു ചെറിയൊരു ബാത്റൂമാണ്.
ம்.
ഓ എനിക്ക് മുമ്പോട്ട് പോയി.
உள்ள வேணாம், தேவையில்ல விடு.
അപ്പോൾ ഇത് വെറുതെ ചുമ്മാ ജസ്റ്റ് തുറക്കണം. ഇത് നമ്മുടെ ഒരു ബാത്റൂമാണ്. ഓക്കെ, അടക്കട. ഈ ഒരു വീട്ടിൽ രണ്ട് ബാത്റൂം വേണം. രാവിലെ സ്കൂളിലേക്ക് എണീറ്റാലേ രണ്ടാളും വരും ക്യൂ നിൽക്കുകയാണ്. ഇതിപ്പോ പ്രശ്നമില്ലല്ലോ.
ம்.
ഇപ്പൊ നമ്മള് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്, ഇത് ഹാളല്ല, അപ്പൊ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ വാഷിംഗ് മെഷീനാണ്. വാഷിംഗ് ജസ്റ്റ് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ, എല്ലാം പെറുക്കി അതിൽ കൊടുത്തിട്ട് കൂടാന്നുള്ളൂ. നമ്മൾ വീട്ടിൽ വന്നിട്ട് ഏകദേശം 3 4 നാലാളായിട്ടുള്ളൂ. വാഷിംഗ് മെഷീൻ്റെ സ്ഥാനം ഇവിടെയാണ്. അപ്പൊ പിന്നെ എനിക്ക് ബാത്റൂമിൽ നിന്ന് ഈസി ആയിട്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഞാൻ ബാത്റൂം ഇവിടെ വെച്ചിട്ടുണ്ട്.
பைப்பு வேணும்.
ഇത് നമ്മുടെ പഴയ കൂടപ്പുറപ്പ് ഇതിവിടെ എപ്പോഴും ഉണ്ടാവും. പിന്നെ എൻ്റെ തയ്യൽ മെഷീനാണ്. തയ്യൽ മെഷീൻ ഇനി നമ്മൾ സെറ്റ് ചെയ്യണം. തൽക്കാലം ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ്. അതുപോലെ ഇന്നലെ വന്ന് നമ്മൾ TV ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. TV നമ്മൾ സ്റ്റാൻഡുമ്പോൾ ഞങ്ങൾ എന്തായാലും വെക്കുന്നില്ല കേട്ടോ. ഓൾറെഡി ഞങ്ങളടുത്ത് ആ ഇതുണ്ടായിരുന്നു,
ம்.
അതുള്ളായത് കൊണ്ട് TV അതൊരു സേഫ്റ്റിയാണ്. ഈ ടേബിൾ മേലൊക്കെ വാങ്ങി വെച്ചാൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോണത് കാരണം കൊണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പോണ കാരണം ചിലപ്പോൾ ഇടിച്ച് TV ഒക്കെ തള്ളിവിടും.
ம்.
ഇതാവുമ്പോൾ ആരുടെ ഒരു ഡിസ്റ്റർബ് അല്ലാണ്ട് ഇതും ഈ ചുമരുമ്പോൾ തന്നെ ഇരുന്നോളും. പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള സാധനം ഞങ്ങളുടെ മീൻ തൊട്ടി.
ம்.
ഇത് ഇവർ കഴുകി ഒരിടത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ നമ്മൾ ആ സൈഡിലിരുന്ന് TV കാണുമ്പോഴും മീനിനെയും കാണാം, ടിവിയും കാണാം.
டிவி.
അതൊരു ഈ മീനിന് പറഞ്ഞാലും ഒരു ഓപ്പൺ സ്പേസ് വേണം, എന്നാലേ അവർ ഇരിക്കുള്ളൂ.
வேணும்.
എന്നാലും ഇവനെ ഞാൻ മറക്കില്ല.
ம்.
മീന് വീട് കാലിയാവണ അന്ന് ഇവനെ ഞാൻ പിടിച്ച് ഡബറിടുമ്പോൾ എന്നെ അങ്ങനെ കടിച്ചിരിക്കണം.
ஷார்க்கு.
അപ്പോൾ ഇതിലൊന്ന് സെറ്റാക്കിക്കണം. പിന്നെ നമ്മുടെ ഹാളിലുള്ളത് നമ്മുടെ സെറ്റപ്പാണ്. നമ്മുടെ പ്ലേ ബട്ടൺ ഫില്ലാക്കാണ്ട് ഇതൊരു ഓപ്പൺ സ്പേസാണ് കിടക്കുമ്പോൾ എന്തോ ഒരു ഇടങ്ങേറി.
ம்.
എന്തെങ്കിലുമൊക്കെ ഡെക്കറേഷന് വല്ല ഫ്ലവറോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ ഫോട്ടോകൾ, നമ്മുടെ അജ്മീർ പോയപ്പോൾ വാങ്ങിയ ഫോട്ടോ, ഈ ഗിറ്റാറ് നമ്മുടെ ഞാൻ നാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് കുറേ ദിവസമായിരിക്കണു.
ம்.
ഞാനത് പ്ലാൻ ചെയ്ത് വെച്ചതാണ്. പുതിയ വീട്ടിലേക്ക് ഇൻഷാ അള്ളാ എപ്പോഴെങ്കിലും പോവുകയാണെങ്കിൽ പുതിയത് ഇതാക്കാൻ വേണ്ടിയിട്ട്.
ம்.
അടുത്ത നമുക്ക് പ്ലേ ബട്ടൺ ഇന്നലെ ഒരാണി ഉണ്ടായിരുന്നുള്ളൂ. ഒരാണിയായിട്ട് പ്ലേ ബട്ടണി സേഫ്റ്റി ആയിട്ട് ഒരു ഇതിൽ വെച്ചിരുന്നു. പക്ഷെ വിറ്റ് എന്താ വെച്ചാൽ പ്ലേ ബട്ടൺ കൊണ്ടുവരക്കും ഈ ഉണ്ടായിരുന്നു, കൊണ്ടുവന്നதுക്കപ്പുറം ഈനെ കാണാനില്ല.
ம்.
അപ്പം നമുക്ക് ഇനി അടുത്തത് നമ്മുടെ ഈ ബെഡ്റൂമിൽ പോകണം, ഈ ബെഡ്റൂമിൽ പോകണം.
<laughs>
ഏത് ഫസ്റ്റ് പോകാം, ഏത് വേണമെങ്കിലും പോവാം. അപ്പോൾ ഈ വീടിന് എന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ നമുക്ക് രണ്ട് ബെഡ്റൂം ഉണ്ട്, ഇത് കണ്ടാലേ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ബെഡ്റൂം. തുറക്കണം ഞാൻ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം ഇതാണ്. ഇത് നമ്മൾ രണ്ട് അലുമാറ. ഇതിൽ തന്നെ സ്പേസ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ജസ്റ്റ് വെറുതെ ഒന്ന് ഫ്രീ ആരെങ്കിലും വരുമ്പോഴൊക്കെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും വരുമ്പോൾ നമുക്ക് ആ റൂം അവർക്ക് കൊടുത്ത് നമുക്കിത് യൂസ് ചെയ്യാം. ഈ ഒരു ഇതിനും ജനലുണ്ട്.
അതുകൊണ്ട് നമ്മുടെ കട്ടിൻ്റെ അടിയിൽ അവിടെ ഇവിടെ സാധനങ്ങൾ പോവില്ല. അടിച്ചൊരു തുടക്കാൻ കുറച്ച് ഈസി ആയിരിക്കും. പിന്നെ ഈ ഒരു സ്പേസിൽ നമ്മുടെ രണ്ട് അലുമാര, ഒരു സിസ്റ്റം, പിന്നെ ഷെൽഫിലെ സാധനങ്ങൾ, രണ്ട് കൊട്ട.
ம்.
എന്നാലും ഈ റൂമിൽ ഒരാൾക്ക്, എന്നാലും രണ്ടുപേർക്ക് ഇതിൽ കിടക്കാത്ത ആളെയും. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ റൂം. ഇനി നമ്മൾ ഈ ഹാളോടുള്ള അടുത്ത റൂമിലേക്ക് പോവാം. ഈ ഒരു റൂം ഞങ്ങൾ ഫ്രീ ആയിട്ട് വിട്ടിക്കുകയാണ്. ഇതിനുള്ളിൽ ഒന്നും വെക്കില്ല എന്നുള്ളൊരു പ്ലാനിലാണ്. ഇതിൽ കുറച്ച് അല്ലറ ചില്ലറ സെറ്റ് ചെയ്യാണ്ട്, അത് കാരണം ഈ റൂം ഞങ്ങൾ സ്പേസ് ആയിട്ട് വിട്ടിക്കുകയാണ്. ഇപ്പോൾ വരക്കും ഒരു ചെറിയൊരു കട്ടിലും നമ്മുടെ പഴയ ഒരു കട്ടിലുണ്ട്. ഇട്ടാ ഇപ്പോൾ വരക്കും ചെറുതായിട്ടൊരു കട്ടിൽ, നമ്മൾ പഴയ നമ്മളവിടെ യൂസ് ചെയ്ത കട്ടിലാണ്.
ம்.
ഇൻഷാ അള്ളാ നമുക്ക് ഇതൊക്കെ ഒന്ന് അതേമാതിരി സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത് പഴയ സാധാ നമ്മളെ നോർമൽ ബെഡും സാധാ വയർ കട്ടിലല്ലേ, വയർ കട്ടിൽ നമ്മൾ അതിലെ കിടക്കണമെങ്കിൽ കൂടെ ഇത് ജസ്റ്റ് ഒന്ന് ഇട്ടു എന്നുള്ളത്.
ம்.
ഈ റൂം ഞങ്ങൾ ഇങ്ങനെ ഓപ്പൺ സ്പേസ് ആയിട്ട് ഇടാന്നുള്ള ഒരു പ്ലാനിലാണ്. എന്താ വെച്ചാൽ എല്ലാം പാടെ ഒന്നിൽ കൂടെ ഇട്ടാൽ നമുക്ക് കിടക്കാനോ എല്ലാവരും വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളിതിൽ കുറച്ച് സെറ്റിൽമെന്റ് കാണിച്ചിട്ട് ആ ഒരു എന്തൊക്കെയാണ് ഇതിൽ ഞങ്ങൾ സെറ്റ് ചെയ്യുന്നത് അതൊരു തനിയാവും ഞാൻ കാണിച്ചു തരാം. ഈ ഒരു റാക്ക് ഇതേമാതിരി ഫ്രീ ആയി ഇട്ടിട്ട്
ம்.
ജസ്റ്റ് എന്തെങ്കിലും ആരെങ്കിലും വരുമ്പോൾ അല്ലെങ്കിൽ വല്ല തലക്കിണി എന്തെങ്കിലുമൊക്കെ കയറ്റി വെക്കുന്നല്ലാണ്ട് വേറെ ഒരു അതേമാതിരിയുള്ളൊന്നും ഇതിൽ ഞങ്ങൾ കയറ്റി വെക്കുന്നില്ല. ഇത്രയും തലക്കണി നാലാൾക്ക് ആവശ്യമില്ല. അതുകൊണ്ട് പുതിയ തലക്കണിയൊക്കെ എടുത്ത് ഞങ്ങൾ കെട്ടി വെക്കും. അപ്പോൾ ഒന്നും സെറ്റാക്കിയില്ല. അതുപോലെ ഈ ഷെൽഫിലും അത്രക്ക് വലിയ ഇതൊന്നുമില്ല.
ம்.
ഇതിലും ഞങ്ങൾ കുട്ടികളുടെ സ്കൂൾ ബാഗും ഒറ്റക്ക് അല്ലെങ്കിൽ ബുക്കൊക്കെ അവിടെ അവിടെ കിടക്കും പറഞ്ഞിട്ടാണ് നമ്മൾ ബെഡ്ഷീറ്റുകളും അതും ഇതൊക്കെയാണ് വെച്ചിരിക്കുന്നത്. എടുത്തത് നമ്മുടെ ഈ റൂമോട് നമുക്ക് അവിടെ ബാത്റൂം ഇല്ല. അതുകൊണ്ട് ആ റൂം കുറച്ച്, ആ റൂം വലുതാ ഈ റൂം വലുതാ.
ரெண்டும் ஒரே சைஸ் தான்.
അപ്പൊ ഇതിലെ ബാത്റൂം
பாத்ரூம் எக்ஸ்ட்ரா இருக்குது. அது அந்த சைடு தானே? சைஸு ரூம் சைஸ்லாம் ஒரே சைஸ்.
അപ്പോൾ ഈ ഒരു നമുക്ക് എന്തായാലും റൂമിൽ ഒരു അറ്റാച്ച്മെന്റ് ബാത്റൂം വേണം. ഒന്ന് ഹാളിലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ റൂമത്തെ ബാത്റൂമാണ് ഇതും. ഇതും സാധാ നോർമലായിട്ടുള്ളൊരു ബാത്റൂം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീടിൻ്റെ ഹോം ടൂർ ചോയ്സ് സ്പെഷ്യൽ. നമ്മൾ വലിയ അത്യാവശ്യം വലിയൊരു വീടല്ലെങ്കിൽ കൂടെ നമുക്ക് വാടക എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്നതിനേക്കാളും കുറച്ച് അധികമാണെങ്കിലും ഒരു നീറ്റ് ഉണ്ട് കാണാനും. അതുപോലെ തന്നെ നമുക്ക് ഓപ്പണായിട്ട് സ്പേസ് ഉണ്ട്. മറ്റേതൊരു തിക്കി പിടിച്ച വീട്ടിൽ നമ്മൾ ഇത്ര വർഷം ഇരുന്ന വീടിനെ ഞങ്ങൾ കുറ്റം പറയല്ല. നമ്മളതിൽ ഇരുന്നിട്ട് എത്രയോ സാധിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ട്. എന്നാലും പറയുക, എന്നാലും നമ്മൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിരുന്നതാണ്. നമുക്ക് നമ്മുടെ ഒരു കയ്യിലൊരു സമ്പാദ്യം എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ ഇങ്ങനെ ഒരു വീട്ടിൽ വന്ന് നമുക്ക് സമ്പാദ്യം ഉണ്ടാവില്ല. നമ്മൾ ഈ തൽക്കാലം 8 വർഷം ശരിക്കും പറഞ്ഞാൽ ഞാനവിടെ അഡ്ജസ്റ്റ്, ഞാനവിടെ ഭയങ്കരമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം. കാരണം നമ്മൾ നാളെ പിന്നെ നമ്മുടെ മക്കൾക്ക് സ്കൂൾ ഫീസ് അത് ഇത് നമ്മളിപ്പം തന്നെ ഇത്രയും വാടകയിൽ വന്നിരുന്ന് നമ്മളെയും കൊണ്ട് സഹായിക്കില്ല. എന്നാലും ഇപ്പം കൂടെ ഇപ്പോഴും ഞങ്ങളടുത്ത് ഉണ്ട് പറയുന്നില്ല ഞങ്ങൾ. എന്നാലും നമ്മൾ അത് അഡ്ജസ്റ്റ് ചെയ്ത്
குட்டி பிள்ளைங்களுக்கு இடம் பத்தல அது பக்கம்.
ഒന്നാമത് കുട്ടികൾക്ക് സ്ഥലമില്ല. പിന്നെ ആരെങ്കിലും വരുന്നവർക്ക് പോണവർക്ക് ഇപ്പൊ ദൂരത്തുനിന്ന് വരികയാണെങ്കിൽ കൂടെ ആർക്കും സ്റ്റേ ചെയ്യാൻ പറ്റില്ല. ഇതാവുമ്പോ പിന്നെ പ്രശ്നമല്ല, ഇഷ്ടം പോലെ സ്ഥലമായി. ഇനി വന്ന് 2 ദിവസം നിന്നിട്ട് പോവാണെങ്കിൽ നമുക്ക് പ്രശ്നമല്ല. 2 റൂമായി. ഞങ്ങള് പ്ലാൻ ചെയ്തതാണ് ഇതേമാതിരി വീടിന്റെ നോക്കുമ്പോ 2 ബെഡ്റൂമുള്ള വീടും കുറച്ച് ഓപ്പൺ സ്പേസ് ആയിട്ടുള്ള വീടും നോക്കാൻ വേണ്ടിട്ട്. നമ്മൾ ഈ വീടിന്റെ സ്പെഷ്യൽ, ഞാൻ ഈ വീട് എന്താ ചൂസ് ചെയ്യാൻ കാരണം വെച്ചാൽ എല്ലാവർക്കും മനസ്സിലാവും. നമ്മൾ ഇവിടെ നിന്നാൽ ഈ വാതിൽ തുറന്നിട്ടാല് അങ്ങോട്ട് ഓപ്പൺ സ്പേസ് ആണ്.
ம்.
അത് പറഞ്ഞിട്ട് നമ്മൾ ഫുൾ ടൈം ഇവിടെ വാതിൽ തുറന്നിട്ടാ ഉള്ളിൽ നടക്കുന്നതൊക്കെ വെളിയിൽ കാണും. അതെന്തായാലും ഞാൻ വിടൂല. എന്തായാലും നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് സെറ്റ് ആക്കണം. നമുക്ക് കുറച്ച് കർട്ടൻസ് ഒക്കെ വാങ്ങിയിട്ട്, അല്ലെങ്കിൽ കുട്ടികൾ ഇവിടെ കളിക്കും, ചോറ് കഴിക്കും, അതൊക്കെ അവർക്ക് കാണും. നമ്മൾ ഒരു വീടുന്നാ കുറച്ച് ഹാളത്തെ വാതിലൊക്കെ തുറന്നിട്ടിട്ട് നമ്മൾ ഇരിക്കണം. അപ്പൊ ഈ വീടിന് ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടി അത് ഒരു വന്നിട്ട് ആ മീനില്ലേ, മീനിനെ ഇങ്ങനെ വന്നിങ്ങനെ നോക്കും, എന്നിട്ട് ഇവിടുന്ന് പോകും.
ம். ம்.
അപ്പോൾ അപ്പുറത്തൊരു സനാക്ക് കളിക്കാൻ, ഇപ്പുറത്തൊരു കുട്ടിയുണ്ട്, അപ്പുറത്തെ ഓപ്പോസിറ്റ് ആ ഒരു വീട്ടിലൊരു കുട്ടിയുണ്ട്. ഇന്നലെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ ഈ വീട് ഞങ്ങൾ ചൂസ് ചെയ്യാൻ കാരണം വെച്ചാൽ നമുക്ക് ഓപ്പൺ സ്പേസും ഉണ്ട്, കാറ്റും ഉണ്ട്, വെളിച്ചവും ഉണ്ട്. രാവിലെ ആ സൂര്യൻ ഉദിക്കുന്ന, ആ വീട്ടിലും അങ്ങനെയായിരുന്നു, സൂര്യൻ ഉദിക്കുന്നത് ഡയറക്റ്റാ ഉദിച്ചു വരുന്നത് കറക്റ്റ് അവിടെ വന്ന് നിൽക്കും.
ம்.
ആ ഒരു വെളിച്ചം. എല്ലാവരും പറയും വീട് ആണെങ്കിൽ അങ്ങനത്തെ വീട് വേണം, അങ്ങനത്തെ വീടുണ്ടെങ്കിൽ
வெளிச்சமாக இருக்கும். வெளிச்சமாக பிரகாசமாக இருக்கணும். இருளடைஞ்ச வீட்டில் வரக்கூடாதுன்னு சொல்லுவாங்க.
ഇരുട്ടാണ്. എനിക്കത് ഇരുന്ന് ഇരുന്ന് പഴകിയത് കാരണം കൊണ്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട് എത്രയോ വീട് ഞങ്ങൾ കണ്ടു. എനിക്കൊന്നും ഇഷ്ടമായില്ല, ഒക്കെ ഇരുട്ടിരുട്ട് വീട്. വെളിച്ചത്തിലിരുന്ന് നമുക്ക് വെളിച്ചത് ഇതാകുമ്പോൾ ടോട്ടൽ നമുക്ക് ബൾബിന്റെ ആവശ്യമില്ല, വെളിച്ചത്തിന് വെളിച്ചമുണ്ട്, കാറ്റിന്റെ കാറ്റുണ്ട്. പിന്നെ ഒരു ഉപകാരം ഉണ്ടായി, എന്താണെന്നറിയോ, ഈ മുന്നേ കുടിയിരുന്നവർ ചെയ്ത ഉപകാരം എന്താ ഞങ്ങൾക്കറിയില്ല.
ம்.
എല്ലാത്തിനും നമ്മൾ ജനൽ ഇങ്ങനത്തെ ജനലാണ്, മറ്റേ ഓപ്പൺ ഇല്ലേ, ഇങ്ങനെ ഇങ്ങനെ വലിക്കണ ജനലാണ്.
ஹவுஸ். ஆ.
അപ്പൊ ഈ മുന്നേ ഇരുന്ന് ഇതിന്റെ ഈ വീട്ടിൽ ഇനി മുന്നേ രണ്ടാൾക്കാർ ഇരുന്നിട്ടുണ്ട്. അപ്പൊ അവരുടെ അതിൽ ആരെങ്കിലും ചെയ്ത് നമുക്കൊരു ഉപകാരം, അവര് ചെയ്ത ഉപകാരം വലിയ ഉപകാരമാണ്. ഫുള്ള് നെറ്റ് അടിച്ചിടും,
இல்லை, அது வந்து என்னென்னா, இப்போ ஒரு சிலர் வந்து போட்டதை எடுத்துகிட்டு போகணும்னு நினைப்பாங்க. ஆனால் விட்டுட்டு மற்றவங்களுக்கு யூஸ் ஆகட்டும்னு வச்சுட்டு போவாங்க.
വെച്ചിട്ട് പോകും. അപ്പൊ നമ്മളിപ്പോ അവിടെ കാലിയാവുമ്പോ
ஆனால் ரேட்டு எவ்வளோ அது ரேட்டு அப்பா அநியாயத்துக்கு.
അപ്പൊ ഞങ്ങൾ എന്താ വിചാരിച്ചത്, ഇത് ഹൗസ് ഓണർ വെച്ചിട്ടാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ അതല്ല, ഞങ്ങൾക്കിപ്പോ അപ്പുറത്തെ വീട്ടിലും ഇല്ല. നമ്മൾ അപ്പൊ ഇതിൽ ആരെങ്കിലും ഫസ്റ്റ് ഇരുന്നവർ വെച്ചിക്കോ, ഇല്ലെങ്കിൽ രണ്ടാമത് എനിക്ക് തോന്നുന്നു രണ്ടാമത്തവർ ഇരുന്നപ്പോ വെച്ചിക്കണമെന്ന്, ഫസ്റ്റ് ഇരുന്നൊക്കെ കീറിയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് അത് ആര് ചെയ്താലും വേണ്ടില്ല, അവർ നല്ലൊരു കാര്യം ചെയ്തിട്ടാണ് പോയത്.
ரொம்ப
ഇപ്പൊ ഇവിടെ ഇരിക്കണവർ ഇനി വരുന്നവർക്ക് യൂസ് ആവും. കാരണം പിന്നാലെ കുറച്ച് ഓപ്പണാണ്, അത് കാരണം കൊണ്ട് കൊതു വരും. നമുക്ക് ആ ഒരു ഉപകാരം, അതുകൊണ്ട് ഇപ്പൊ സുഖമായി കിടന്നുറങ്ങാം നല്ലതില്. അപ്പൊ ഗൈസ്, ഇതാണ് എൻ്റെ വീട്. ആ വീടും ഈ വീടും തമ്മിൽ എത്ര ഡിഫറൻസ് ഉണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇന്നും ഫുൾ സെറ്റായിട്ട് എവിടെയൊക്കെ എന്തൊക്കെയാന്നൊക്കെ കുറച്ച് ഞങ്ങൾ കുറച്ച് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ സെറ്റായിട്ട് നമ്മൾ ഇനി അതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇനിയൊരു ഹോം ടൂർ എന്തായാലും നമ്മൾ എടുക്കുന്നതാണ്.
അപ്പോൾ ഇപ്പോൾ ഇരിക്കണ നമ്മൾ ആ വീട്ടിൽ യൂസ് ചെയ്തത് ഈ വീട്ടിൽ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചു എന്നുള്ളൂ. അപ്പോൾ എന്നെ പോലെ ഒരുപാട് പേര് വാടകയ്ക്ക് അടുത്ത് ഇതേമാതിരി 8 വർഷം 10 വർഷമൊക്കെ ഒരു വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്തിരിക്കണവരൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എൻ്റെ കഷ്ടം കണ്ടിട്ട് ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, സോഫിത്താക്ക് വേഗം വീട് കെട്ടട്ടെ. ഇപ്പോഴും ഞാൻ പറഞ്ഞു, നിങ്ങളൊക്കെ ഓരോരുത്തരുടെ പ്രാർത്ഥന. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വീട് തിരയാൻ വേണ്ടി ഞങ്ങൾ അലഞ്ഞിട്ടേ അല്ല, ഞങ്ങൾ വന്നു, വീട് ഇഷ്ടമായി, ആ ഒരു വെളിച്ചം വരുന്നത് കണ്ടപ്പോൾ മനസ്സിന് നമുക്കൊരു വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ നമുക്ക് ആ മനസ്സിന് ഒരു തൃപ്തി തോന്നും. ആ തൃപ്തി തോന്നി കഴിഞ്ഞിട്ട് വേറെ എവിടെ വീട് പോയി നോക്കിയാലും നമുക്കത് സെറ്റാവൂല. കാറ്റും വെളിച്ചത്തിലും ഇരുന്നവർക്ക് വേറെ വീടേ പറ്റില്ല.
அதான்.
നല്ല അപ്പം നമ്മൾ പ്ലാൻ ചെയ്തത് എന്താ വെച്ചാൽ ഇനി പോകുമ്പോൾ കുറച്ച് നമ്മുടെ കയ്യിൽ നിന്ന് 2000 അധികം പോയാലും വേണ്ടില്ല, നല്ല വലിയ നീണ്ട വിലാസമായിട്ടുള്ള വീട് പോകാണ്ട്. അതില്ലാതെ നമ്മുടെ മക്കൾ വലുതായി വരികയാണ്, Sana Miyasഒക്കെ, അവർക്ക് അതിൻ്റെതായ ഫ്രീ വേണം. അപ്പോൾ അതാണ് അങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങനൊരു വീട് ചെയ്തത്. നമ്മുടെ വാടക നമുക്ക് കുറച്ച് അധികമാണ്. വാടക ഞാൻ എന്തായാലും പറയുന്നില്ല. അതുമല്ലാണ്ട് നമ്മുടെ പഴയ വീട്ടിൽ നിന്ന് നമുക്ക് ഇനിയും അഡ്വാൻസ് ബാക്കി വരാണ്ട്. ഇന്നലെ പോയി നമ്മൾ ആ പഴയ ഇവിടുത്തെ പ്രൊസീജിയർ ചോദിച്ചാൽ നമ്മളൊരു വീട്ടിൽ നിന്ന് കാലിയാവും പോകുമ്പോൾ നമ്മുടെ അഡ്വാൻസ് അവരുടെ കയ്യിലുണ്ടെങ്കിൽ അവർ എന്തൊക്കെ പിടിക്കാൻ പറ്റുമോ അത്രയും നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചിട്ട് പോകും. ചിലവരത് ഒരു വർഷമൊക്കെ ഇരുന്നവർ ഭയങ്കര വക്കാണൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അത് വാങ്ങിയിട്ട് വരിക. പക്ഷെ നമ്മൾ ആ ഒരു വീട്ടിൽ 8 വർഷം നമ്മുടെ സ്വന്തം വീടുമാതിരി ഇരുന്ന കാരണം കൊണ്ട് ഞങ്ങൾ വിട്ടു കൊടുത്തതാണ്. ഇനി ഒരു മുഖം നമ്മളിനി എവിടെയെങ്കിലും റോഡിൽ വന്ന് കാണുമ്പോൾ നമ്മളെ ആരും പ്രാകരുത്. എന്നിട്ട് നമ്മൾ ഇന്നലെ പോയി ഞങ്ങൾ 8 വർഷം ഞങ്ങൾ ആ വീട്ടിൽ എന്നിട്ട് ഒരു ദിവസം പോലും നമ്മൾ അങ്ങനെ പെയിന്റ് അടിച്ചിട്ടില്ല. അത്രയും നീറ്റിൽ പെയിന്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും നമ്മൾ ഓൾറെഡി ഇവിടെ കുറച്ചാണ് നമ്മൾ അഡ്വാൻസ് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് കിട്ടാനുള്ള കാരണം കൊണ്ട് പകുതി കൊടുത്തിട്ട് ഇനി കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മളിവിടെ തന്നെ ഇരിക്കണ കാരണം കൊണ്ട് അവർ ഈ ഒരു ഹൗസ് ഓണർ നമ്മളോട് ഇപ്പം തന്നെ വേണമെന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ആ ഒരു അഡ്വാൻസ് എനിക്ക് എപ്പോൾ കിട്ടണം അപ്പം ബാക്കി തന്നാൽ മതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്രൊസീജിയർ ഇവിടുത്തെ. നമ്മൾ വലിയ വീട്ടിലേക്ക് വരുന്നത് പ്രശ്നമല്ല, നമ്മൾ തിരിച്ച് റിട്ടേൺ
இல்லை, இங்கன்னா அடித்து கொடுத்தேன், அங்கே அடிச்சே தரல இன்னும்.
ഇവർ അതാണ് ഇപ്പം നമുക്ക് വരുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് നീറ്റായിട്ട് അടിച്ചു തന്നു. ഇതേമാതിരി അങ്ങനെ ചെയ്തിട്ടാണ് നമുക്ക് എമൗണ്ട് കൊടുക്കുന്നത് പ്രശ്നമില്ല. ആ വീട്ടിൽ ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ അർജന്റിൽ വന്നതായിരുന്നു. കുറച്ച് ഇരിക്കണ പഴയ ഇരിക്കണടുത്ത് പ്രശ്നമായിട്ട് അർജന്റിൽ വന്നതായിരുന്നു. അപ്പം നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ വേഗം നമുക്ക് വീട് വേണം പറഞ്ഞിട്ട് ഇരുന്നതാണ്. പിന്നെ ഞങ്ങളെ അയാൾ ആ ഒരു ഹൗസ് ഓണർ അവരുടെ അപ്പ അത് മരിച്ചുപോയി. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ കുറെ അല്ലറ ചില്ലറ അതൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നതാണ് 8 വർഷം. പക്ഷെ ഇയാൾ അതൊന്നും സമ്മതിക്കണില്ല. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇനി ആർക്കും ഒരു മുഖം മുഖം കാണിക്കാണ്ട ആൾക്കാരാണെങ്കിൽ അവർക്ക് നമുക്കൊരു പ്രശ്നം വേണ്ട, അവർക്കൊരു ഇത് വേണ്ട പറഞ്ഞിട്ട് എന്നാലും കുറേയൊന്നും നമുക്ക് വിട്ടു കൊടുക്കാൻ പറ്റില്ല. ഇല്ലാത്തതൊക്കെ ചോദിച്ചാൽ നമ്മൾ എന്തായാലും പറയും. അപ്പൊ ആ വീട്ടിന്റെ അഡ്വാൻസ് കിട്ടിയിട്ട് നമ്മളിതിന് ഫുള്ള് പകുതി കൊടുത്തിട്ട് ഇരുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. എനിക്ക് എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തിരിക്കുന്നു.
അപ്പോൾ നെഗറ്റീവ് പറയുന്നവർ പറയാ, പോസിറ്റീവ് പറയുന്നവർ പറയാ, സപ്പോർട്ട് പറയുന്നവർ എന്താ സപ്പോർട്ടിനുള്ളവർ എന്നും കൂടെ സപ്പോർട്ട് ഉണ്ടാവും. ഞങ്ങളെയും അവരുടെ ഫാമിലിയായിട്ട് അവരുടെ ഫാമിലിത്തെ അംഗങ്ങളായിട്ട് കാണുന്നവർ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. എൻ്റെ ഉയർച്ചയിലാണെങ്കിലും ശരി താഴ്ചയിലാണെങ്കിലും ശരി, എന്താ നമ്മുടെ കൂടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതൊരു ബലമാണ്. ഇപ്പം എന്തൊരു കാര്യത്തിൽ നിൽക്കുകയാണെങ്കിലും കൂടെ സപ്പോർട്ടിന് ആൾക്കാരുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ കൂടെ നമുക്ക് അവർ കാണാൻ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്.
ம்.
അപ്പം നമുക്ക് ആ ഒരു ഇൻട്രസ്റ്റ് വരും വീഡിയോക്ക്. അത് കാരണം കൊണ്ട് നമ്മുടെ ഒരു ഫാമിലി മാതിരി ഇന്നിപ്പോൾ അവർ എന്ത് വീഡിയോ ഇടുമോ, ചിലപ്പോൾ ഒന്ന് ഹോം ടൂർ വീഡിയോ ഇടുമോ, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീഡിയോ ഇടുമോ, അങ്ങനെ കാത്തിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്.
ம்.
ചിലർക്ക് ഞാൻ വീഡിയോ ഇടുന്നത് ഇഷ്ടം കൂടി ഉണ്ടാവില്ല, ഓല് ഭയങ്കരമായിട്ട് സമ്പാദിക്കുന്നു അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒരു കുഴപ്പമില്ല, നിങ്ങൾ വിചാരിക്കണ മാതിരി ഞങ്ങൾക്ക് വലിയ സമ്പാദ്യമൊന്നുമില്ല. അപ്പോൾ വലിയ വീട്ടിലേക്ക് വന്നു പറഞ്ഞിട്ട് നമ്മളടുത്ത് അത്ര കയ്യിൽ എടുക്കാനൊന്നുമില്ല. എല്ലാവരും നമ്മൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് കെട്ടണം. ഇതിപ്പോൾ കൂടെ ഇപ്പോൾ വന്നാൽ കൂടെ ഞങ്ങൾക്ക് ഇടിക്കും. നമ്മളൊരു ബഡ്ജറ്റ് ഉണ്ടാവും ഒരു മാസത്തിൽ ഇത്രയും, എന്നാൽ കൂടെ നമുക്ക് ആ ഒരു ബഡ്ജറ്റിൽ എക്സ്ട്രാ വരുന്നെങ്കിൽ ആ എക്സ്ട്രാ നമ്മൾ സമ്പാദിച്ചേ ആവണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതിന് മുമ്പേ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ എടുക്കും. ബൈ ബൈ, അസ്സലാമു അലൈക്കും.